Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. ഷൊർണൂർ പരുത്തിപ്ര ശ്രീ മഹാദേവമംഗലം ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണം വിവിധ പരിപാടികളോടെ നടക്കുന്നു. കർക്കിടകം 1-ന് ആരംഭിച്ച രാമായണ പാരായണത്തിന് ആചാര്യൻ ഗംഗാധരൻ പുഷ്പഗിരി പരുത്തിപ്ര നേതൃത്വം നൽകി.
ഷൊർണൂർ പരുത്തിപ്ര ശ്രീ മഹാദേവമംഗലം ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. ജൂലൈ 21 കർക്കിടകം 5-ന് മുപ്പട്ട് തിങ്കളാഴ്ച വിപുലമായ രീതിയിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും മഹാഭഗവത് സേവയും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശ്രീരാജ് അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. കർക്കിടകത്തിലെ മുപ്പട്ട് തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമവും വൈകുന്നേരം 6 മണിക്ക് മഹാഭഗവത് സേവയും നടക്കും. ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും ക്ഷേത്രം ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. കർക്കിടകം 1-ന് ആരംഭിച്ച രാമായണ പാരായണത്തിന് ആചാര്യൻ ഗംഗാധരൻ പുഷ്പഗിരി പരുത്തിപ്ര നേതൃത്വം നൽകി. VCV news, Shoranur.
You are watching VCV News.